ഹായ് ഡിയേഴ്സ്, Anika Designs നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ ഐറ്റം ആണ്, ഒരു ഇൻഡോ വെസ്റ്റേൺ ടച്ച് ഉള്ള ഒരു ഐറ്റം ആയിട്ടാണ് Anika Designs ഇന്നത്തെ വരവ്. ബ്യൂട്ടിഫുൾ കളർ ചാർട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓൺ പ്രൊഡക്ഷനിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ. Anika Designs ഇൻ ഹൗസിൽ വരുന്ന ഐറ്റം ആണ്. കിടിലൻ ഐറ്റം വിത്ത് ബൾക്ക് ക്വാണ്ടിറ്റിയാണ് Anika Designs ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. നാലും നല്ല സൂപ്പർ കളറാണ്. നാല് കളറും ചൂസ് ചെയ്തത് ഞാനാണ് കേട്ടോ. എൻ്റെ കളർ സെൻസ് എങ്ങനെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ പറയണം. അതുപോലെ തന്നെ നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യണം. നിങ്ങൾ ഏത് രീതിയിലുള്ള പ്രോഡക്ട്സ് ആണ് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യണം. നിങ്ങളുടെ വിശേഷങ്ങൾ, അഭിപ്രായങ്ങളെല്ലാം നമുക്ക് സംസാരിക്കാനുള്ള ഒരു നമ്മുടെ ഒരു സ്പേസ് ആണ് കോമന്റ് ബോക്സ് എന്ന് പറയുന്നത്. അത് മറക്കരുത്. എന്നോട് എന്ത് പറയാനുണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ കോമന്റ് ബോക്സിൽ പറയാം കേട്ടോ. ഒരു കിടിലൻ ഔട്ട്ഫിറ്റ് ആണ്, മസ്റ്റ് ബൈ ഐറ്റം. നല്ല അടിപൊളി കളക്ഷൻ. സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെടും. ഞാനിത് എന്താ പറയുക, റെഫറൻസ് എടുത്തതാണ് കേട്ടോ. നമ്മുടെ കൊല്ലത്ത് തന്നെ വർക്ക് ചെയ്യുന്ന നടന്നു പോകുന്ന ഒരു ഫേമസ് കമ്പനിയിൽ നിന്ന് അവരുടെ പ്രോഡക്റ്റ് കണ്ട് ഇഷ്ടപ്പെട്ട്, പക്ഷേ അത്യാവശ്യം അവർക്ക് നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാനത് കമ്പയർ ചെയ്തിട്ട് നമുക്ക് റെഫറൻസ് എവിടെ നിന്ന് വേണമെങ്കിലും എടുക്കാം. അപ്പൊ പിൻട്രസ്റ്റ് ആണ് നോർമലി ഞാൻ കൂടുതലും എടുക്കാറുള്ളത്. പക്ഷേ ഇത് ഞാൻ വേറൊരു സൈറ്റിൽ നിന്ന് എടുത്തതാണ്. നല്ല കിടിലൻ കളക്ഷനാണ് അവരുടെ. ഏകദേശം കളർചാർട്ട് ഞാൻ അതേപോലെ തന്നെ ചെയ്ത് കൊണ്ടുവരാനും നോക്കിയിട്ടുണ്ട്. അഫോർഡബിൾ റേറ്റിൽ കസ്റ്റമേഴ്സിലോട്ട് എത്തിക്കാനും ശ്രമിക്കുന്നുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടും അതുപോലെ തന്നെ പ്രാർത്ഥനയൊക്കെ വേണം. ഹോൾസെയിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഹോൾസെയിൽ ആവശ്യങ്ങൾക്കും Anika Designs കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. ഓൺ മാനുഫാക്ചറിങ് ആണ് വരുന്നത്. നമ്മളെന്താ പുറത്തുനിന്ന് എടുക്കുകയല്ല ചെയ്യുന്നത്. അങ്ങനെ എടുത്തിട്ടുണ്ട്, ഇല്ലെന്നല്ല, എടുത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം എല്ലാം ഓൺ മാനുഫാക്ചറിങ്ങിലും ബൾക്ക് ക്വാണ്ടിറ്റിയിൽ Anika Designs റേറ്റിൽ ഏറ്റവും മാർജിൻ കുറച്ചാണ് ഓരോ പീസും നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന. ഈ ഒരു ടീൽ ബ്ലൂ നല്ല ഭംഗിയായിട്ട് കണ്ടോ, പിൻടെക്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള റൗണ്ട് നെക്ക്. അത് നമ്മളെ എന്താ പറയാ, നമ്മളെ ഇപ്പം തയ്ക്കാൻ അറിയുന്നവർക്കൊക്കെ ആണെങ്കിൽ അറിയാം, നല്ല കുഴിച്ച് എന്നാണ് എടുത്തിട്ടുള്ളത്. വൈഡ് ആക്കിയിട്ട് നല്ല ഭംഗിയുള്ള, കാരണം അങ്ങ് കൺജസ്റ്റഡ് ആയി പോകരുത്, നെക്ക് എപ്പോഴും കൺജസ്റ്റഡ് ആയി പോകരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ബാക്കിൽ നമുക്ക് എ ലൈൻ പാറ്റേൺ ആണ് വരുന്നത്. സൂപ്പർ ആയിട്ടുണ്ട്. ഒരു ടീൽ ബ്ലൂ ഷെയ്ഡിൽ ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ഞാൻ ഈ പറഞ്ഞ സൈറ്റ് നിങ്ങൾ ഈ പ്രോഡക്റ്റ് മിക്കവാറും നമ്മൾ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാം കാണുന്നവർക്ക് ഈ ഒരു പ്രോഡക്റ്റ് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾ സൈറ്റിൽ കയറി നോക്കിയാൽ ഇതിന്റെ ഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് കിടക്കുന്ന കാണാം. Anika Designs ഈ ഒരു പീസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഫസ്റ്റ് കളർ ഇതാണ്. നമുക്ക് നമ്മുടെ അടുത്ത കളറും കൂടി ഒന്ന് കാണാം. അടുത്തതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ കളറാണ് കേട്ടോ. ശരിക്കും ഈ കളർ റെഫറൻസ് എടുത്തിട്ടാണ് ഞാൻ ഈ ഒരു പാറ്റേൺ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ട ഒരു സൂപ്പർ കളർ. എനിക്ക് നിർബന്ധമായിരുന്നു അതേ യെല്ലോ ടോണിൽ എനിക്കിത് കൊണ്ടുവരണം എന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളറാണ്. സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. നമുക്ക് അടിപൊളിയായിട്ടുണ്ട്. ബാക്കൊക്കെ നമ്മൾ എലൈൻ പാറ്റേണിലാണ് കൊടുത്തിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. Five double nine free shipment ആണ് Anika Designs ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ വാങ്ങിക്കണം. ഒരു ഇൻഡോ വെസ്റ്റേൺ ടച്ചിൽ നമുക്ക് ഹിഡൻ ബോട്ടത്തിലൂടെ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. ശരിക്കും ഷൂസ് ആയിരുന്നെങ്കിൽ, കാഷ്വൽ ഷൂസ് ആയിരുന്നെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ചുകൂടി പെർഫെക്റ്റ് ആയനെ.
എനിക്ക് ഞാനിവിടെ കുറച്ച് രണ്ടെണ്ണം കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പൊ നോക്കിയിട്ട് കാണുന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ ഷൂസ് ഇട്ട് കാണിച്ചു തന്നെ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ വാങ്ങിക്കുക. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. നല്ല അടിപൊളി ഫേബ്രിക് ആണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, കോട്ടൺ ഫാമിലിയിൽ തന്നെ വരുന്ന ഒരു ഫേബ്രിക്കിലാണ് നമ്മൾ കൊണ്ടുവന്നത്. ഡെയിലി വാഷ് ഐറ്റമാണ്. അതുപോലെ തന്നെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലും കൂടിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പ്രീമിയം കളക്ഷൻസിൽ വരുന്ന ഒരു ഐറ്റമാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് മറ്റൊരിടത്തും നിങ്ങൾക്ക് കാണാൻ കിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും എന്താ പറയുക, ഹോൾസെയിൽ ആവശ്യങ്ങൾക്കും കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. ഒരു അടിപൊളി ഐറ്റമാണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. Five double nine free shipment ആണ് റേറ്റ് വരുന്നത്. നമുക്ക് അടുത്ത കളറും കൂടി കാണാവേ. അടുത്ത നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പർപ്പിൾ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല കളറാണ്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ഇന്നത്തെ നമ്മുടെ കളർ ചാർട്ട് എല്ലാം സൂപ്പറാണ്. അപ്പൊ ഏതെടുക്കണം എന്നുള്ളത് നിങ്ങളുടെ കൺഫ്യൂഷനിൽ വരുന്നതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് ഈ ഒരു കിടിലൻ ഇൻഡോ വെസ്റ്റേൺ ആയിട്ട് യൂസ് ചെയ്യുമ്പം എന്താ പറയാ, ഹിഡൻ ബോട്ടം മാത്രം ഇടുക കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഒരു ലെവൽ വേറെയാണേ, നല്ല ഭംഗിയായിരിക്കും. എന്നാൽ ചിലപ്പോൾ അങ്ങനെ കംഫർട്ടബിൾ അല്ലാത്തവരും കാണും. എന്നാലും മാക്സിമം ഹിഡൻ ബോട്ടത്തിനോട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഇൻഡോ വെസ്റ്റേൺ ടച്ച് കിട്ടുന്ന ഒരു കിടിലൻ ഐറ്റം ത്രീ ഫോർത്ത് സ്ലീവിലാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത് കണ്ടോ, ഫ്ലീറ്റ്സ് എടുത്തിരിക്കുന്നുണ്ടോ, നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ബാക്ക് വന്നിട്ട് നമ്മൾ എ ലൈനാണ് കൊടുത്തിട്ടുള്ളത്. കിടിലൻ കളക്ഷൻ, നല്ല കളറാട്ടോ, അടിപൊളി കളറാണ്. പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പൊ വേഗം തന്നെ ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. ഇനി ലാസ്റ്റ് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡും കൂടി ഉണ്ട്. നമുക്ക് അതും കൂടി കാണാവേ. നിങ്ങൾ pony tail hair style try ചെയ്യാറുണ്ടോ? ശരിക്കും നമുക്കത് അങ്ങനെ ചെയ്ത് ശീലിച്ച് ഏകദേശം നമ്മളൊരു രണ്ട് മൂന്നാഴ്ച നമ്മൾ കണ്ടിന്യൂസ് അങ്ങനെ ചെയ്തെന്നിരിക്കട്ടെ, പിന്നെ നമ്മുടെ ഹെയർ സ്റ്റൈൽ നമുക്ക് വേറെ ഏത് രീതിയിൽ സെറ്റ് ചെയ്താലും ശരിയാവില്ല. ആ ഒരു പോണി ടൈല് നമ്മൾ കെട്ടാതെ, നമ്മുടെ കുതിരവാല് അത് കെട്ടാതെ നമുക്ക് അങ്ങോട്ടൊരു കംഫർട്ട് വരത്തില്ല എന്നുള്ളതാണ്. ഏകദേശം കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് എൻ്റെ ഒരു ഹെയർ സ്റ്റൈൽ ഇതാണ് കേട്ടോ. അങ്ങോട്ട് മാറ്റാനേ പറ്റുന്നില്ല. എത്ര നമ്മൾ ഹെയർ അഴിച്ചിട്ടിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാലും എനിക്കത് ഭയങ്കരമായിട്ട് കിട്ടും. നിങ്ങൾക്ക് അങ്ങനെ സ്ഥിരമായിട്ടുള്ള ഹെയർ സ്റ്റൈൽ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ. Okay, back to video. നമ്മുടെ സ്വന്തം ഫേവറേറ്റ് ബ്ലാക്കിലാണ് ഇന്നത്തെ നമ്മുടെ അടുത്ത പാറ്റേൺ കൊണ്ടുവന്നിരിക്കുന്നത്. Same colour, sorry same pattern ആണ്. കളർ ചാർട്ട് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. എന്റെ പേഴ്സണൽ ചോയ്സ് ആണ്, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് നിങ്ങൾക്ക് ഈ ഒരു സാധനം കണ്ണു അടച്ചു വാങ്ങിക്കാം. അടിപൊളി ഐറ്റമാണ്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും. അതിന്റെ റേറ്റുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കണം. പകുതി വിലയിലാണ് Anika Designs നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു സാധനം കസ്റ്റമൈസ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നിങ്ങളുടെ വിശേഷങ്ങൾ താഴെ കോമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുത്. ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.